മൂലം, പൂരാടം, uthradam, പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi, കാർത്തിക, രോഹിണി, മകയിരം എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഡിസംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഡിസംബർ പന്ത്രണ്ട് ശനിയാഴ്ച പുലരുന്നത് മുതൽ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ കരുതി കൂട്ടി വച്ചിരിക്കുന്ന പല കാര്യങ്ങളെയും മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ചില അനുഭവങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. മാത്രമല്ല, ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന തുടക്കത്തിൽ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ജീവിതത്തിൽ നിങ്ങൾ ഒരു പരിഹാരം കാണുവാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും ആ പ്രതിസന്ധി വർദ്ധിക്കുന്നതല്ലാതെ ഒരു വിധത്തിലുള്ള മാറ്റവും കാണുവാൻ ഇതുവരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, എന്താണ് ഭഗവാനെ എനിക്ക് മാത്രം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എന്ന് ദിനം പ്രതി മനസ്സിൽ ചിന്തിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് പല വ്യക്തികളും നേരിടുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇനി ജീവിതത്തിൽ മുന്നോട്ട് നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ എന്താവുമെന്ന് ചിന്തിച്ച് അത്രയധികം മാനസിക സംഘർഷം പല വ്യക്തികളും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും രവിയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ രവിയോഗം സിദ്ധിക്കുന്നതോടെ ഈ ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച രവിയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്.
ധനുരാശിയിൽ പിറന്ന വ്യക്തികളിൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ മനസ്സിൻ്റെ ശക്തി വരെ നഷ്ടപ്പെട്ട അവസ്ഥയിലിരുന്നാണ് ഇപ്പോൾ ഈ അധ്യായം കാണുന്നത്. അതായത് ജീവിതത്തെ എത്രയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ ശ്രമിച്ചിട്ടും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത തരത്തിലുള്ള പല പ്രതിസന്ധികളുമാണ് ഓരോ ദിവസവും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ സാമ്പത്തിക പ്രശ്നങ്ങളായാലും മാനസിക സംഘർഷങ്ങളായാലും നിങ്ങൾ അനുഭവിച്ചതിനൊന്നും ഒരു കയ്യും കണക്കുമില്ല എന്നതാണ് സത്യം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് ഓരോന്നോരോന്നായി പരിഹാരത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള സമയമാണ് ഈ രവിയോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ചയോടെ ധനനേട്ടങ്ങൾ വരിവരിയായി വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ഏറ്റവും പ്രധാനമായി ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളോട് ചില വ്യക്തികൾ വാങ്ങിയതിനു ശേഷം തിരികെ തരാതെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില തുകകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് പണയം വെച്ചതിനു ശേഷം തിരികെ എടുക്കുവാൻ കഴിയാതെ കിടന്നിരുന്ന സ്വർണവുമൊക്കെ തിരികെ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്ന തരത്തിലുള്ള സന്തോഷകരമായ അനുഭവങ്ങളും ഈ ഒരു ദിവസം ഉണ്ടാകും. അതുമാത്രമല്ല, മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില ബോണസുകളും അധിക ലാഭങ്ങളുമൊക്കെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ രവിയോഗം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ ധനുരാശിക്കാർ സാമ്പത്തികമായി അനുഭവിച്ചു വരുന്ന പ്രതിസന്ധികൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുവാനുള്ള യോഗം ഈ സമയത്ത് വളരെയധികമാണ്. ഇനി ഇതിൽ തന്നെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് വീടിൻ്റെ പണി പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും വ്യക്തികൾ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ രവിയോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങൾക്ക് വീട് പണി വീണ്ടും പുനരാരംഭിക്കുവാനും ഏറ്റവും വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കുവാനുമുള്ള യോഗമുണ്ടാകുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ വ്യാപാര രംഗത്തൊക്കെ പ്രവർത്തിച്ചു വരുന്ന മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്ക് ഈ രവിയോഗം സിദ്ധിക്കുന്ന സമയം ഏറ്റവും മികച്ചതായിരിക്കും. അതായത് ഇതുവരെ നിങ്ങൾ ആ കച്ചവട രംഗത്ത് നിന്ന് സമ്പാദിച്ചിട്ടുള്ളതിലും ഏറ്റവും മികച്ച രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് കൈവരുകയും അതുപോലെ തന്നെ ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. ഇത് കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാ ധനുരാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഡിസംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് ശുഭകരമായ എന്ത് കാര്യത്തിനും തുടക്കം കുറിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുവാനിരിക്കുന്ന ധനുരാശിക്കാരുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് തന്നെ നിങ്ങൾക്ക് കണക്കുകൂട്ടാം. കാരണം ആ സംരംഭത്തെ ഏറ്റവും വിജയത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങളാൽ കഴിയുകയും ആ ഒരു സംരംഭത്തിലൂടെ നിങ്ങളുടെ ജീവിതം ഒരു പുരോഗതിയിലേക്ക് എത്തുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ഇനി ഇന്നത്തെ ഈ അധ്യായം കാണുന്നതിൽ കണ്ണ് സംബന്ധമായ എന്തൊക്കെയോ രോഗങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഏതൊക്കെയോ ധനുരാശിക്കാരുണ്ട്. മറ്റുള്ളവർക്ക് ഇത് നിസ്സാരമായി തോന്നുമെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ രവിയോഗം സിദ്ധിക്കുന്ന സമയത്ത് ആ രോഗാവസ്ഥയ്ക്ക് പരിഹാരം കാണുവാൻ കഴിയും. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ആരോഗ്യപരമായി ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത് മികച്ച അനുഭവങ്ങൾ നിലനിൽക്കുന്ന സമയം തന്നെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ രവിയോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും സംഭവിക്കുകയും ഏറ്റവും മനസമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇനി രണ്ടാമതായി ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച രവിയോഗം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരായിട്ടുള്ള മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ സഹിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ എങ്ങനെയാണ് ജീവിതം ഇവിടെ വരെ എത്തിയത് എന്നതിനെപ്പറ്റി അതിശയം തോന്നുമെന്നതാണ് സത്യം. ഇതിൽ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കുറച്ച് നാളുകളായി കുടുംബത്തിൽ ഒരു വിധത്തിലുള്ള സമാധാനവുമില്ലാത്ത ഒരു അന്തരീക്ഷം അനുഭവിക്കേണ്ടി വരികയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരല്പം സമാധാനം വീട്ടിൽ നിന്ന് ലഭിക്കണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും കുടുംബകലഹവും തമ്മിൽ തമ്മിൽ സ്നേഹമില്ലാത്ത അവസ്ഥയുമാണ് ഇപ്പോൾ വീട്ടിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട് എന്നത് ഇപ്പോൾ ഒരു സുഖമുള്ള അനുഭവമല്ല. അത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മീനം രാശിക്കാർ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ രവിയോഗം നിങ്ങൾക്ക് ഭാഗ്യമായി വരുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമുണ്ടാവുകയും കുടുംബത്തിൽ സന്തോഷം അധികരിക്കുകയും വ്യക്തിബന്ധങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല, മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ മനസമാധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന എന്തൊരു കാര്യമായിരുന്നാലും ആ മേഖലയിൽ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന തരത്തിലുള്ള ഒരു ഗുണകരമായ മാറ്റം രവിയോഗത്താൽ ഉണ്ടാകുമെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് ഭാഗ്യത്തിൻ്റെ തുണ നിങ്ങളിൽ വളരെയധികമുള്ള ഈ ഒരു സമയത്ത് ചില ശുഭകാര്യങ്ങൾ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടിനെ തേടിയെത്തും. അതായത് വിവാഹം, വീട് പണി എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ നീങ്ങുകയും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ ആ കാര്യങ്ങളിൽ ഏറ്റവും ശുഭകരമായ ഒരു മാറ്റമുണ്ടാവുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച രവിയോഗം സിദ്ധിക്കുന്നതോടെ വന്നു ചേരുന്നത്. ഇനി ഈ രവിയോഗം സിദ്ധിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെ മികച്ച ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ പഠനകാര്യങ്ങളിൽ ഏറ്റവും മികവ് പുലർത്തുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയവുമായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമല്ല, മറ്റുള്ള കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാർക്കും നിങ്ങളുടെ കർമ്മമേഖലയിൽ ഉയർച്ചയും ഏറ്റവും നല്ല രീതിയിൽ കർമ്മമേഖലയിൽ ശോഭിക്കുവാനുള്ള ഭാഗ്യവും കൈവരുന്ന സമയത്തിൻ്റെ തുടക്കം കൂടിയായിരിക്കും ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്.
ഇതിൽ തന്നെ ചില മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ ഇതുവരെ നിലനിന്നിരുന്നു. എന്നാൽ ആഗ്രഹിച്ച തരത്തിൽ അങ്ങനെയൊരു ജോലി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഒരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മീനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാഗ്യസമയമാണ്. അതായത് ഫലപ്രകാരം കാണുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയും ഉടനടി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ രവിയോഗം സിദ്ധിക്കുന്ന സമയത്ത് വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, മീനം രാശിയിൽ പിറന്ന മറ്റു വ്യക്തികൾക്കും നിങ്ങൾ പരിശ്രമിക്കുന്ന എന്തു കാര്യത്തിനായിരുന്നാലും വിജയം ലഭിക്കുമെന്നത് അച്ചിട്ടാണ്. ജീവിതത്തിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകും എന്നത് മാത്രമല്ല, സാമ്പത്തികമായും മീനം രാശിക്കാരെ തേടി പല വിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതായത് ഒരു വീട്ടിൽ മീനം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തിയിലൂടെ ആയിരിക്കും ആ കുടുംബം തന്നെ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത്. ഇനി ഇതിനെല്ലാം പുറമെ ഈ രവിയോഗം സിദ്ധിക്കുന്ന സമയത്ത് മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ തേടി ചില അംഗീകാരങ്ങളും സമൂഹത്തിൽ നിന്നുള്ള ആദരവുകളും വന്നു ചേരും. അതായത് കുറച്ചധികം വ്യക്തികളെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന തരത്തിൽ ഒരു മേൽനോട്ടം വഹിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ അതിലൂടെ ചില അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുവാൻ പോവുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇതുവരെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളിലൂടെ മീനം രാശിക്കാർക്ക് കടന്നു പോകേണ്ടി വരികയും ഒപ്പം തന്നെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില പോസിറ്റീവായ ഓർമ്മകൾ സമ്മാനിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള പല അനുഭവങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ കഴിയുകയും ഒപ്പം തന്നെ ഏറ്റവും സന്തോഷകരവും ശുഭകരവുമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച നിങ്ങൾക്ക് സിദ്ധിക്കുവാൻ പോകുന്ന രവിയോഗത്താൽ വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച രവിയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും ഒറ്റപ്പെട്ടു പോകേണ്ടി വരികയും അതുപോലെ തന്നെ ചില വ്യക്തികളിൽ നിന്ന് പരിഹാസം നിറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോഴും ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. അതായത് ഇപ്പോഴുള്ള ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു പ്രാർത്ഥനയ്ക്കും ഭഗവാൻ മറുപടി നൽകാത്തത് എന്ന് വരെ ചിലർ ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം ഒരു കാര്യം ജീവിതത്തിൽ നല്ല രീതിയിൽ നടക്കുമെന്ന് നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചതിന് നേർവിപരീതമായ സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. എന്നാൽ അത്തരത്തിൽ പല വിധത്തിലും ഗുണദോഷ സമ്മിശ്രമായ സാഹചര്യങ്ങളിലൂടെ നിരന്തരം കടന്നു പോകേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ രവിയോഗം നിങ്ങൾക്ക് ഒട്ടനവധി നേട്ടങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഇതിൽ ഇടവം രാശിക്കാരായിട്ടുള്ള ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ രവിയോഗം ഭാഗ്യമായി നിൽക്കുന്ന സമയത്ത് വളരെയധികം ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് സാമ്പത്തിക കാര്യങ്ങളിലായിരിക്കും. അതായത് ഇതുവരെ സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെയധികം പ്രതിസന്ധികളും കടബാധ്യതകളും അനുഭവത്തിൽ വന്നിരുന്നു എങ്കിൽ പോലും ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിൽ നിന്നും തീർത്തും അപ്രതീക്ഷിതമായ രീതിയിലുള്ള ധനനേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഡിസംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച ചില കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ മുൻപ് തന്നെ ചെയ്തു വച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ നിന്നാണ് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികമായി ഒരു വരുമാനമുണ്ടാവുകയും അപ്രതീക്ഷിത ലാഭം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഒപ്പം തന്നെ നിങ്ങളുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്തിരുന്ന ചില വ്യക്തികളുടെ മുൻപിൽ തന്നെയായിരിക്കും ജീവിതത്തിൽ നിങ്ങൾ നേട്ടങ്ങൾ കൈയടക്കുവാൻ പോകുന്നത്. ഇതിൽ തന്നെ ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കുടുംബക്കാരുടെയും ബന്ധുക്കളുടെയും മുൻപിൽ വരെ ചില സാഹചര്യങ്ങൾ കൊണ്ട് തലകുനിച്ചു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ നിങ്ങൾക്ക് അന്ന് തലകുനിക്കേണ്ടി വന്നത് ആരുടെ മുൻപിലാണോ ആ വ്യക്തികളുടെ മുൻപിൽ തന്നെയായിരിക്കും നിങ്ങൾ നേട്ടങ്ങളെല്ലാം കൈവരിക്കുവാൻ പോകുന്നത്.
ഇതിൽ സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ പല വിധത്തിലും ഇടവം രാശിക്കാരിലേക്ക് സന്തോഷവും സമാധാനവും വന്നു നിറയുന്ന സമയമായിരിക്കും ഈ രവിയോഗം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നത്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായി കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളുമായി കൂടിച്ചേർന്ന് ചില പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ചില പുതിയ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുവാനുമുള്ള യോഗവും ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ചയോടെ വന്നു ചേരും. അതായത് നിങ്ങൾ ഒത്തൊരുമിച്ച് ചെയ്യുന്ന ആ കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിനും നിങ്ങളുടെ കുടുംബത്തിനും തന്നെ ഒരു പുരോഗതി നൽകുന്നതായിരിക്കും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച കാർത്തിക, രോഹിണി, മകയിരം വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും ഒരു വിധത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല. ഏറ്റവും പ്രധാനമായി ഇടവം രാശിക്കാരായിട്ടുള്ള ചില ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി വന്നു ചേരുന്ന രവിയോഗം വളരെയധികം ഗുണകരമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് ആരോഗ്യസ്ഥിതിയിൽ വളരെ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുവാൻ കഴിയുകയും ഒപ്പം തന്നെ മാനസികമായും വളരെയധികം സന്തോഷം അനുഭവത്തിൽ വരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രവിയോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യവിജയങ്ങളും പലവിധത്തിലുള്ള ശുഭകരവും പോസിറ്റീവുമായ അനുഭവങ്ങളും ഉണ്ടാവും എന്നത് തന്നെയാണ്. അപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും ഈ ഡിസംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന രവിയോഗം പല ഭാഗ്യങ്ങളെയും സമ്മാനിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.